വടകരയിൽ സ്വകാര്യ ബസ്സുകൾ കൂട്ടിയിടിച്ച് 11 പേർക്ക് പരിക്കേറ്റു. ജെടി റോഡിലാണ് രാവിലെ 8 മണിയോടെ അപകടമുണ്ടായത്. ഒരു ബസ് മറ്റൊരു ബസിന്റെ പുറകിൽ ഇടിക്കുകയായിരുന്നു. പരിക്കേറ്റവരെ വടകരയിലെ സ്വകാര്യ ആശുപത്രിയിലും ജില്ലാ ആശുപത്രിയിലുമായി പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. അപകടത്തെ തുടർന്ന് ദീർഘനേരം ഗതാഗതം തടസ്സമുണ്ടായി. പിന്നീട് ഇരു ബസ്സുകളും മറ്റൊരിടത്തേക്ക് മാറ്റിയാണ് ഗതാഗത തടസ്സം ഒഴിവാക്കിയത്. അപകടത്തിന്റെ കാരണം വ്യക്തമല്ല. ഇതിന് തൊട്ടുമുമ്പ് ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. News bureau, Media Vadakara.
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara. Airline and Airport Management,
Shipping, Logistics and Supply Chain Management,
Fire and Safety Management,
Optical Fibre Technology,
Lift Technology.
100% placement guaranteed programme.
International certifications.
Satori Education Training Consultancy, near Head Post Office, Edodi, Vadakara.